Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്നത് അക്ഷയ തൃതീയ ദിവസമാണ് നാളെ, അതായത് മെയ് 10 എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസം നമ്മൾ ദേവി, അതായത് ലക്ഷ്മി ദേവിയെ നമ്മൾ ഈ മന്ത്രം കൊണ്ട് ഭജിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് ആഗ്രഹിച്ചുവോ ആ ആഗ്രഹം നമുക്ക് നടക്കുന്നതായിരിക്കും. അതായത് ഈ ഒരു വർഷത്തിനകം ആ ആഗ്രഹം നമുക്ക് നടന്ന് കിട്ടുന്നതായിരിക്കും. അതിന് നമ്മൾ ഉറപ്പായിട്ടും ഈ ഒരു മന്ത്രം ജപിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. അതായത് ആ ദിവസം, അതായത് നാളത്തെ ദിവസം എല്ലാവരും, പ്രത്യേകിച്ച് നാളെ വെള്ളിയാഴ്ചയോടാണ് ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അതുപോലെ മുപ്പട്ട് വെള്ളിയും കൂടെയാണ്. അതുകൊണ്ട് തന്നെ അതിലേറെ പ്രാധാന്യമാണ് നാളത്തെ ആ ദിവസത്തിന്. അപ്പോൾ കഴിവതും നിങ്ങളെല്ലാവരും ഇന്നും വ്രതമായിട്ട് തന്നെ ഇരിക്കാൻ നോക്കുക. ആ ദിവസം വ്രതമായിട്ട് രാവിലെ കുളിച്ച് ദേവിയുടെ മുന്നിൽ നെയ്യൊഴിച്ച് തന്നെ വിളക്ക് കത്തിക്കാൻ നോക്കുക. നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ച് ദേവിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു മന്ത്രം ജപിക്കുക. ഓം മഹാലക്ഷ്മി നമോ നമ, വിഷ്ണുപ്രിയായി നമോ നമ, ധൻപ്രധായി നമോ നമ, വിശ്വജനനി നമോ നമ എന്ന ഈ മന്ത്രം ജപിക്കുക. ഉറപ്പായിട്ടും ദേവി എല്ലാ അനുഗ്രഹങ്ങളും, എല്ലാ ആയുരാരോഗ്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ വർഷിക്കുന്നതായിരിക്കും. ഈ ഒരു മന്ത്രം ഒരു 21 തവണ ദേവിയുടെ മുന്നിലിരുന്ന് ജപിക്കണം. അതുപോലെ വൈകിട്ടും വിളക്ക് കത്തിച്ചതിന് ശേഷം ഈ മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടതാണ്. പിന്നെ അന്നത്തെ ദിവസം വാങ്ങേണ്ട സാധനങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്വർണം നമുക്ക് പറ്റുമെങ്കിൽ വാങ്ങുക, കഴിവതും ഒക്കുന്നവരൊക്കെ വാങ്ങാൻ നോക്കുക. അതല്ല പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നെല്ലിക്കയെങ്കിലും നമ്മൾ വാങ്ങിയാൽ മതിയാകും. നമ്മളുടെ ദേവിയുടെ അനുഗ്രഹം നമ്മളുടെ വീട്ടിൽ ഉണ്ടാകുന്നതായിരിക്കും. ദേവി സാന്നിധ്യം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ പക്ഷിമൃഗാദി, ഒത്തിരി ആളുകൾക്കൊന്നും ഫുഡ് കൊടുത്തില്ലെങ്കിൽ പക്ഷിമൃഗാദികൾക്കെങ്കിലും ഫുഡ് കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് അന്നദാനം കൊടുക്കാൻ നോക്കുക. പിന്നെ എല്ലാ തരത്തിലും നല്ല വെജ് നോൺ വെജൊന്നും കഴിക്കാതെ വെജൊക്കെ കഴിച്ച് നല്ല ഇതായിട്ടിരിക്കാൻ നോക്കുക. നാളത്തെ ഒരു ദിവസം അതായത് എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി തുടച്ച് നീറ്റാക്കിയതിന് ശേഷം ഇന്ന്, അതായത് വ്യാഴാഴ്ച ദിവസമേ അങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് നാളെ പ്രഭാതത്തിൽ വിളക്ക് വെച്ച് നെയ്യൊഴിച്ച് വിളക്ക് കത്തിച്ചതിന് ശേഷം ഈ ഒരു പ്രാർത്ഥന എല്ലാവരും ജപിക്കൂ. ഉറപ്പായിട്ടും ദേവി നിങ്ങൾ സംപ്രീതയാകുന്നതാണ്. ഒരു വർഷത്തിനകം ആ ആഗ്രഹം ഇനി അങ്ങനെ വിളക്ക് കത്തിച്ചിട്ട് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ ഒരു ആഗ്രഹവും പ്രാർത്ഥിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ദേവി തരുന്നതായിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സർവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.